നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ശനീശ്വരൻ വക്രഗതിയിൽ സഞ്ചരിക്കാൻ പോകുന്നു. ശനി ഭഗവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്നിന് രാവിലെ ഒമ്പത് പതിനേഴിന് മീനൻ രാശിയിൽ വക്രഗതിയിൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തെട്ട് വരെ മീനൻ രാശിയിലെ ഉത്രട്ടാതി രണ്ടാം പാദത്തിലൂടെ വക്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. പക്ഷേ ഇവിടെ ശനി രാശി മാറുന്നില്ല. പകരം മീനൻ രാശിയിലെ തന്നെ ഉത്രട്ടാതി പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയായിരിക്കും ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായ കാരകത്വങ്ങളിൽ വ്യത്യാസം വരും. ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ശനി വക്രത്തിലാവുമ്പോൾ സ്പീഡ് കൂടും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കാരകത്വങ്ങളൊക്കെ പെട്ടെന്ന് നടന്നു കിട്ടും. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നതിന് മുന്നേ ഉള്ള രണ്ട് ദിവസം, അതായത് ജൂലൈ പതിമൂന്നിന് മുന്നേ ഉള്ള രണ്ട് ദിവസവും വക്രഗതി വിടുന്ന, അതായത് നേർഗതിയിലോട്ട് പോകുന്ന നവംബർ ഇരുപത്തെട്ട് എന്നുള്ള ദിവസത്തിന് നവംബർ ഇരുപത്തെട്ടിന് ശേഷം വരുന്ന രണ്ട് ദിവസവും ശനി നിശ്ചലാവസ്ഥയിലായിരിക്കും. കാര്യം അതിൻ്റെ സ്പീഡ് എടുക്കുന്നതിന് വേണ്ടി ഒരു നിശ്ചലാവസ്ഥയിൽ ശനി അവിടെ നിൽക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു കാറ് നിർത്തിയിട്ടിരിക്കുന്ന കാറ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് നൂറിൽ അല്ലെങ്കിൽ നൂറ് കിലോമീറ്ററിൽ പോകാൻ പറ്റില്ല. അത് ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് അങ്ങനെ പതുക്കെ പതുക്കെ സ്പീഡ് കൂട്ടാനൊക്കത്തുള്ളൂ. അപ്പോൾ അത് ആദ്യം നിൽക്കും എന്ന് പറഞ്ഞ പോലെ ശനി വക്രത്തിലോട്ട് സഞ്ചരിക്കുന്നതിന് മുന്നേ ഉള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾ അത് നിശ്ചലാവസ്ഥയിലായിരിക്കും. ഒന്ന് സ്പീഡ് എടുക്കാനോ ഉള്ള അല്ലെങ്കിൽ പതുക്കെ സഞ്ചരിക്കാനോ ഉള്ള ഒരു തയ്യാറെടുപ്പാണ് ശനി അവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ വക്രഗതി അവസാനിക്കുന്ന നവംബർ ഇരുപത്തെട്ട് കഴിഞ്ഞിട്ടുള്ള രണ്ട് ദിവസവും അത് നേർഗതിയിലോട്ട് പോകുമ്പോൾ കുറച്ച് നിശ്ചലാവസ്ഥയിലായിരിക്കും. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് പറഞ്ഞ ഈ ഡേറ്റുകളിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നടക്കാതിരുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളതോ ഉള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. ഇതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇത് ആവശ്യമുള്ളവർ ചെയ്യുക. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തെട്ട് ദിവസം ശനി പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ മാന്യ പ്രേക്ഷകരോട് എപ്പോഴും പറയുന്ന പോലെ ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആദ്യമായി കാണുന്ന പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ശനി എന്നത് കർമ്മകാരകൻ, നീതിമാൻ, അച്ചടക്കം, അധ്വാനം, ഉത്തരവാദിത്വം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ഒരു ഗ്രഹമാണ്. മീനൻ രാശി എന്നത് ആത്മീയതയെ സൂചിപ്പിക്കുന്നു. കാലപുരുഷൻ്റെ അവസാനത്തെ രാശിയാണ്. വക്രഗ്രഹങ്ങൾ നമ്മളെ പിന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതായത് ചെയ്യാൻ വിട്ടുപോയതോ ചെയ്തു തീർക്കാൻ കഴിയാത്തതോ എന്തെങ്കിലും കാരണത്താൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വീണ്ടും ശനി നമുക്ക് ഒരു അവസരം നൽകുന്നു. അപ്പോൾ ശനി ഏത് ഭാവത്തിലാണോ അല്ലെങ്കിൽ ഏത് വീട്ടിലാണോ നിൽക്കുന്നത്, അത് സംബന്ധമായ ആ വീടിൻ്റെ കാരകത്വങ്ങൾ വിട്ടുപോയിട്ടുള്ളത് വീണ്ടും ചെയ്തു തീർക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരവസരം കൂടി തരുന്നു. അപ്പോൾ ഏത് ജോലിയാണോ തീർക്കാൻ കഴിയാത്തത്, ഏത് പ്രവൃത്തിയാണോ മുടങ്ങിപ്പോയത്, അത് വീണ്ടും ഏറ്റെടുത്ത് ചെയ്തു തീർക്കാൻ ഇവിടെ ശനി നമുക്ക് അവസരം നൽകുന്നു. അവസരത്തിനോടൊപ്പം തന്നെ അത് പ്രാബല്യത്തിൽ വരികയും നമുക്ക് ഒരു പോസിറ്റീവ് ഫലം ഉണ്ടാക്കി തരികയും ചെയ്യുന്നു. അപ്പോൾ വക്രശനി പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തിയും ജനനകാലത്തിലെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതിയും മറ്റുമൊക്കെ കണക്കിലെടുത്ത് വേണം ഈ ഫലങ്ങൾ കേൾക്കാൻ. അതനുസരിച്ചിട്ട് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്ക് ശനി പത്തും പതിനൊന്നും ഭാവാധിപതിയാണ്. ശനി ഇപ്പോൾ ജന്മരാശിയിൽ വക്രമാവുകയാണ്. ജന്മശനിയുടെ ആധിക്യം കുറച്ച് കുറയും. ആത്മീയതയിൽ താല്പര്യം വർദ്ധിക്കും. പേരുദോഷം മാറും. ജോലി സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറും. പുതിയ ജോലിക്ക് ശ്രമിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് ഈ നൂറ്റി മുപ്പത്തെട്ട് ദിവസം അനുകൂലമായിരിക്കും. വീണ്ടും ജോലിക്ക് ശ്രമിച്ചാൽ വിജയം കാണാൻ കഴിയും. മുതിർന്ന സഹോദരങ്ങൾ പിണങ്ങി മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പിണക്കം തൽക്കാലം മാറും. കടം കൊടുത്ത പണം കിട്ടാതിരുന്ന അവസ്ഥയാണെങ്കിൽ ഇപ്പോൾ അത് തിരിച്ചു കിട്ടും. അതുപോലെ ബിസിനസ്സിലെ തടസ്സങ്ങൾ മാറി മുടങ്ങിക്കിടന്ന പണം ലഭിക്കും. സമൂഹ മധ്യത്തിലെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. ലോണിന് അപേക്ഷിച്ചിട്ട് കിട്ടാത്തവർ ഈ അവസരത്തിൽ ഒന്നുകൂടി ശ്രമിച്ചാൽ ലോൺ ലഭ്യമാകും. ചിലർ ആത്മീയ യാത്രകൾ പ്ലാൻ ചെയ്തിട്ട് എന്തെങ്കിലും കാരണത്താൽ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീണ്ടും ശ്രമിച്ചാൽ നിങ്ങൾക്ക് പോകാൻ കഴിയുന്നതാണ്.
ഇടവൻ രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം ചേരുന്ന ഇടവൻ രാശിക്ക് ശനി ഒൻപത് പത്ത് ഭാവാധിപതികളാണ്. ശനി പതിനൊന്നിൽ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. സമൂഹ മധ്യത്തിലെ പേരുദോഷങ്ങൾ ഉണ്ടായിരുന്നത് മാറും. ശനി നിങ്ങൾക്ക് ലാഭസ്ഥാനമായ പതിനൊന്നിൽ സഞ്ചരിച്ചുകൊണ്ട് വക്രഗതിയിലാവുകയാണ്. സമൂഹ മധ്യത്തിലെ പേരുദോഷങ്ങൾ ഉണ്ടായിരുന്നത് മാറും. പല വഴികളിലൂടെ പണം ലഭിക്കുമെന്ന് കരുതി കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിന് ശ്രമിച്ചാൽ പണം ലഭിക്കും. മുതിർന്ന സഹോദരങ്ങളുടെ സഹകരണമുണ്ടാകും. ജോലി ലഭിക്കാൻ തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അവ മാറിക്കിട്ടും. വിദേശത്ത് ചിലർക്ക് ജോലി ലഭിച്ചു കാണും, എന്നാൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടായി കാണും. യാത്രാ തടസ്സങ്ങൾ വല്ലതും വന്നു കാണും. അപ്പോൾ ആ യാത്രാ തടസ്സങ്ങളൊക്കെ ഈ അവസരത്തിൽ മാറിക്കിട്ടി നിങ്ങൾക്ക് വിദേശത്ത് പോയി ജോലിയിൽ ചേരാൻ കഴിയും. സന്താനയോഗത്തിന് തടസ്സങ്ങൾ മാറിക്കിട്ടും. അകന്നു കഴിഞ്ഞ മക്കൾ നിങ്ങളെ തേടിയെത്തും. ദീർഘകാലമായി വിദേശത്തുള്ളവർക്ക് നാട്ടിലൊന്ന് പോയി വരാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. അവർക്ക് നാട്ടിൽ പോയി വരാൻ സാഹചര്യമുണ്ടാകും. സ്നേഹബന്ധങ്ങളിൽ, അതായത് കമിതാക്കൾ തമ്മിൽ ഏതെങ്കിലും രീതിയിൽ പിണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറിക്കിട്ടുന്ന സമയമായിരിക്കും. അതുപോലെ നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകും. അപ്രതീക്ഷിതമായി ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കും. ഉദാഹരണം പറയുവാണെങ്കിൽ, പൂർവിക സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കരുതി അതിലെന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുണ്ടെങ്കിൽ അവ ലഭ്യമാകും. ബിസിനസ് സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില യാത്രകളൊക്കെ ഉണ്ടാകാം. അതുമൂലം നിങ്ങൾക്ക് പ്രയോജനമൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതക ദശാഭുക്തിയും ശനിയുടെ ജാതകത്തിലെ സ്ഥിതിയൊക്കെ ഒന്ന് വിലയിരുത്തണം. അതനുസരിച്ചിട്ട് ഈ ഫലങ്ങളിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. മിഥുനൻ രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന മിഥുനൻ രാശിക്ക് ശനി എട്ടും ഒമ്പതും ഭാവാധിപതിയാണ്. ഇപ്പോൾ കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. കണ്ടകശനി കൂടിയാണ്. ഇവിടെ ശനി വക്രമാവുകയാണ്. കർമ്മസംബന്ധമായ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ആശ്വസിക്കാം. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി കിട്ടാതെ വിഷമിച്ചവർക്ക് ഈ അവസരം ബുദ്ധിപൂർവം ഒന്നുകൂടി ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ജോലി ലഭ്യമാകും. അതുപോലെ നിലവിൽ ജോലിയിലുള്ളവരുടെ മനപ്രയാസങ്ങളും മറ്റും മാറിക്കിട്ടും. സ്വദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കും ജോലി ലഭ്യമാകും. വീട് പണി പാതി വഴിയിൽ നിന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീട് പണി പൂർത്തിയാക്കാൻ കഴിയും. വസ്തു വാങ്ങാൻ പണം കൊടുത്ത് തടസ്സം നേരിട്ടവർക്ക് ആ നൂലാമാലകളൊക്കെ മാറി വസ്തു വാങ്ങാനുള്ള അവസരം ഒത്തുചേരും.
മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. ചിലർക്ക് വാഹനങ്ങൾക്ക് വന്ന കേടുപാടുകൾ നന്നാക്കാൻ പണമില്ലാതെ വാഹനം ഓടിക്കാതെ ഇട്ടിരിക്കുന്നത് കാണും. അവർക്കൊക്കെ ഇപ്പോൾ വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തു തീർക്കാനുള്ള സാമ്പത്തികമൊക്കെ വന്നു ചേരുന്നതാണ്. അതേപോലെ വീട് മോടി പിടിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് പൂർത്തിയാക്കാൻ പറ്റാത്തവർക്കും അവ ചെയ്തു തീർക്കാൻ കഴിയും. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന പിണക്കം മാറും. ചിലർ ജോലിയുടെ ആവശ്യാർത്ഥം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യം മൂലം കുറച്ച് നാൾ അകന്നു കഴിഞ്ഞു കാണും. അവർക്ക് വീണ്ടും ഒത്തുചേരാനുള്ള അവസരമുണ്ടാകും. അവരുടെ ജീവിത പങ്കാളിയുടെ അടുക്കൽ വന്ന് താമസിച്ചു പോകാനുള്ള അവസരമുണ്ടാകും. കൂട്ടു ബിസിനസ്സിൽ തടസ്സങ്ങളോ തകർച്ചയോ നേരിട്ടവർക്ക് അതിനൊരു പരിഹാരം കാണാൻ കഴിയും. ചുരുക്കത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന എല്ലാ പ്രതിസന്ധികളും മിഥുനൻ രാശിക്കാർക്ക് മാറിക്കിട്ടും. കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്കാർക്ക് ശനി ഏഴും എട്ടും ഭാവാധിപതിയാണ്. ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് മീനൻ രാശിയിൽ സഞ്ചരിക്കുകയാണ്. എന്നാലും ഭാഗ്യമൊന്നും ശനിയെ കൊണ്ട് കർക്കിടകൻ രാശിക്കാർക്ക് അധികം ഉണ്ടായി കാണില്ല. ഇനി ശനിയുടെ ഈ വക്രകാലത്ത്, അതായത് ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസം ഭാഗ്യസ്ഥാനത്ത് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ കൈവിട്ടുപോയ ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ഭാഗ്യമെന്ന് പറയുന്നത് പലതരത്തിലാകാം. കിട്ടാതിരുന്നൊരു ജോലി ലഭിക്കുക, വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ടും നടക്കാതെ പോയത് ഇപ്പോൾ ശ്രമിച്ചാൽ നടക്കുന്നതാണ്. ആത്മീയ യാത്രകൾ പോകാൻ ശ്രമിച്ചിട്ട് കഴിയാത്തവർക്ക് ഇപ്പോൾ പോയി വരാൻ സാധിക്കും. പിതാവിൻ്റെ രോഗദുരിതങ്ങൾ മാറിക്കിട്ടും. കിട്ടാതിരുന്ന പണം തിരികെ കിട്ടും. കടം കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാൻ കഴിയും. മുതിർന്ന സഹോദരങ്ങളുടെ പിണക്കം മാറും. സമൂഹ മധ്യത്തിൽ പെട്ടെന്ന് നിങ്ങൾ അറിയപ്പെടും. നിങ്ങൾ ജോലി സംബന്ധമായോ അല്ലാതെയോ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്ത് പരാജയപ്പെട്ടവരാണെങ്കിൽ ഇപ്പോൾ വീണ്ടും ശ്രമിച്ചാൽ അത് വിജയിക്കും. ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാകും. ഇളയ സഹോദരങ്ങൾ സഹകരിക്കും. ഇപ്പോൾ ലോണിന് ശ്രമിച്ചാൽ പെട്ടെന്ന് നടന്നു കിട്ടും. കേസുകൾ വിജയിക്കും. ശത്രുക്കൾ ഇല്ലാതാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭ്യമാകും. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ പാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് ശനി ആറും ഏഴും ഭാവാധിപതിയാണ്. ഇപ്പോൾ ശനി അഷ്ടമത്തിൽ സഞ്ചരിച്ചുകൊണ്ട് നിങ്ങളെ പിഴിഞ്ഞെടുത്ത് കാണും. എന്നാൽ ശനി മീനൻ രാശിയിൽ അഷ്ടമത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ കുറച്ച് ആശ്വാസമുണ്ടാകും.
എല്ലാ രീതിയിലും മനോവേദന അനുഭവിച്ചവർക്ക് മരുഭൂമിയിൽ മഴ പെയ്യുന്നത് പോലെയുള്ള അവസ്ഥയായിരിക്കും. നല്ലൊരു കുളിർമ ഉണ്ടാകും. എല്ലാത്തിനും ഒരു പരിഹാരം കാണാൻ കഴിയും. ശത്രുക്കളുടെ ശല്യം കുറഞ്ഞിരിക്കും. ദമ്പതിമാർക്കിടയിലെ പിണക്കത്തിന് ശാന്തത കൈവരും. അപ്രതീക്ഷിതമായി ധനനേട്ടമോ ഭൂമി ലാഭമോ നടക്കാതിരുന്ന കാര്യങ്ങളോ നടന്നു കിട്ടും. ചിലർക്ക് ഭൂമി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കാണും. അതൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. കർമ്മരംഗത്തെ തടസ്സങ്ങൾ മാറും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും അവരുടെ കീറാമുട്ടികൾ മാറിക്കിട്ടുന്നതാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ധനത്തിന് ബുദ്ധിമുട്ടിയവർക്ക് ധനം വന്നു ചേരും. കൊടുത്ത പണം കിട്ടാതിരുന്നവർക്ക് ഇപ്പോൾ തിരികെ കിട്ടും. കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ മാറും. നിങ്ങളുടെ വാക്കുകൾ വിലക്കെടുക്കാതിരുന്നവർ ഇപ്പോൾ നിങ്ങളെ മാനിക്കും, നിങ്ങളെ മനസ്സിലാക്കും, വാക്കിന് വില കൽപ്പിക്കും. നിങ്ങളുടെ മക്കളുമായി നിലനിന്നിരുന്ന വിദ്വേഷം മാറും. അവർ നിങ്ങളെ തേടിയെത്തും. തെറ്റിദ്ധാരണയൊക്കെ മാറുന്നതാണ്. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് സന്താനയോഗം. കമിതാക്കൾക്കിടയിലെ പിണക്കം മാറും. അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകാം. ആരെങ്കിലും നിങ്ങളെ സഹായിക്കാനായി മുന്നിട്ട് വരും. വിൽക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന വസ്തുവകകൾ വിൽക്കാൻ കഴിയും. അതുപോലെ വസ്തു വാങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കും ഈ അവസരത്തിൽ പെട്ടെന്ന് വാങ്ങാനുള്ള അവസരം ഒത്തുവരുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നിരാശി. ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് ശനി അഞ്ചും ആറും ഭാവാധിപതിയാണ്. ഇപ്പോൾ ഏഴിൽ കണ്ടകശനിയായി സഞ്ചരിക്കുന്ന ശനി വക്രമാകുമ്പോൾ കണ്ടകശനിയുടെ ആധിക്യം കുറച്ച് കുറയുന്നതാണ്. ജീവിത പങ്കാളികൾക്കിടയിലെ പിണക്കവും അകൽച്ചയും മാറും. ബന്ധങ്ങളിൽ സീരിയസ് ആയിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കും. കൂട്ടു ബിസിനസ്സിലെ തടസ്സങ്ങൾ മാറും. കർമ്മരംഗത്ത് തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. അതോടൊപ്പം പരീക്ഷണങ്ങളും ഉണ്ടാകുന്നതാണ്. പിതാവിൻ്റെ രോഗം മാറും. ദൂരയാത്രകൾ പോകും. വിദേശത്ത് പോകാനുള്ള തടസ്സം മാറിക്കിട്ടും. ഗുരുക്കന്മാരെ കണ്ടുമുട്ടും. സ്ത്രീകളാൽ ചിലർക്ക് മുന്നേറ്റം. നിങ്ങളുടെ മടി മാറിക്കിട്ടുന്നതാണ്. ഓരോ കാര്യങ്ങൾക്കും ചുറുചുറുക്കോടെ ഇറങ്ങിത്തിരിക്കും. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. വീട്, വാഹനം എന്നിവയുടെ തടസ്സപ്പെട്ട് കിടന്ന അറ്റകുറ്റപ്പണികൾ ചെയ്തു തീർക്കും. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് അവ മാറിക്കിട്ടുന്നതാണ്. രോഗം കുറയും. കടം തീർക്കാൻ കഴിയും. ശത്രുക്കളുടെ ശല്യം കുറയും. തൊഴിൽ അന്വേഷകർക്ക് ജോലി ലഭിക്കുന്നതാണ്.
വിവാഹിതരാകാൻ കാത്തിരിക്കുന്നവർക്ക് കുറച്ച് കാലതാമസം നേരിടുമെങ്കിലും ചില കന്നിരാശിക്കാർക്ക് വിവാഹം ഉറപ്പിക്കാനെങ്കിലും കഴിയുന്നതാണ്. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് അതിനുള്ള യോഗം ഈ ശനി വക്രകാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. ജോലിക്കായി അന്വേഷിക്കുന്നവർക്ക് ഇപ്പോൾ ജോലി ലഭിക്കാൻ സാധ്യത. വിദേശത്ത് ജോലി ലഭിക്കാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഏതെല്ലാം കാര്യങ്ങൾക്കാണോ തടസ്സം നേരിട്ടത് അതെല്ലാം ഇപ്പോൾ നിവൃത്തിയാകും. തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് ശനി നാലും അഞ്ചും ഭാവാധിപതിയാണ്. ഇപ്പോൾ ആറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ മീനൻ രാശിയിൽ തന്നെ വക്രമാകുന്നു. വക്രമെന്നത് ഒരു ഗ്രഹത്തിൻ്റെ സ്വാഭാവിക കാരകത്തിന് വിപരീതമായിട്ട് ഫലങ്ങൾ നൽകുന്ന നൽകുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം താമസിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന് കുറച്ച് വേഗത കൂടും. സുഖസ്ഥാനത്തിനും സന്താനസ്ഥാനത്തിനും ആധിപത്യമുള്ള ശനി ഇനി ആ വിഷയങ്ങളിലെ തടസ്സങ്ങൾ നീക്കിത്തരും. മാതാവുമായി എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അവ മാറിക്കിട്ടും. വീട് വാങ്ങാൻ മനസ്സിൽ പദ്ധതിയിട്ടവർക്ക് കടം വാങ്ങിയെങ്കിലും വീട് വാങ്ങാനുള്ളൊരു അവസരം ഒത്തുചേരുന്നതാണ്. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. അതിൽ നിലനിന്നിരുന്ന നൂലാമാലകൾ മാറിക്കിട്ടും. നിങ്ങളുടെ സന്താനങ്ങളുമായി നിലനിന്നിരുന്ന മനക്ലേശം മാറും. ചിലർക്ക് ചില രോഗദുരിതങ്ങൾ ഉണ്ടായിക്കാണും. അത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നിരിക്കാം. എന്നാലിപ്പോൾ രോഗം എന്താണെന്ന് മനസ്സിലാക്കി യഥാവിധി ചികിത്സകൾ ചെയ്യുന്നത് മൂലം രോഗം ശമിച്ചു തുടങ്ങുന്നതാണ്. ആരോഗ്യപരമായി കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കുന്ന സമയമാണ് ഈ വക്രകാലഘട്ടം. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾ മാറും. തൊഴിൽ പുരോഗതി ഉണ്ടാകും. വിദേശ യാത്ര ഉണ്ടാകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കും തൊഴിൽ സാധ്യത. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിച്ചവർക്ക് അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസൊക്കെ ശരിയായി കിട്ടുന്നതാണ്. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് ശനി മൂന്നും നാലും ഭാവാധിപതിയാണ്. ഇപ്പോൾ ശനി പഞ്ചമസ്ഥാനത്ത്, അതായത് അഞ്ചാം ഭാവത്തിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുകയാണ്. ജൂലൈ പതിമൂന്ന് മുതൽ ശനി ഇതേ രാശിയിൽ വക്രമാകുന്നു. അപ്പോൾ ശനിയുടെ സ്വാഭാവികമായ മന്ദത വിട്ട് വേഗത കൂടുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ പലവിധ തടസ്സങ്ങളും നിങ്ങൾ നേരിട്ട് കാണും. ഏറ്റെടുത്ത കാര്യങ്ങളെല്ലാം പാതി വഴിയിൽ നിന്ന് കാണും. യാത്രകൾ മുടങ്ങിക്കാണും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടെങ്കിലും എന്തോ ഒരു അകൽച്ച ഉണ്ടായി കാണാം. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ നിങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്നിരിക്കാം. കുട്ടികളുടെ കാര്യത്തിൽ മനോവിഷമം.
കമിതാക്കൾക്കിടയിലെ തെറ്റിദ്ധാരണയും അകൽച്ചയും, പൂർവിക സ്വത്തിലെ ചില കേസ് വഴക്കുകൾ, മാനസികമായിട്ടുള്ള പിരിമുറുക്കം, ദമ്പതിമാർക്കിടയിലെ അലോസരം, ഒരു ഐക്യമില്ലായ്മ, ബിസിനസ് പങ്കാളികൾക്കിടയിലെ തെറ്റിദ്ധാരണ, സമൂഹ മധ്യത്തിലെ ചില പേരുദോഷങ്ങൾ, കിട്ടേണ്ട പണം വരാതിരിക്കുക, കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, വിഷമതകൾ, ഇവയൊക്കെ മാറി ഇനി കാര്യങ്ങൾക്ക് ഒരു വേഗത കൈവരിക്കും. തടസ്സങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടും. യാത്രകൾ മൂലം പ്രയോജനം. വ്യാപാരത്തിലെ തടസ്സങ്ങൾ മാറി ലാഭം അധികരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മുന്നേറ്റമുണ്ടാകും. നിന്നുപോയ വീട് പണി വീണ്ടും തുടങ്ങാൻ സാധിക്കും. വീട് മോടി പിടിപ്പിക്കും. ഗ്യാരേജിൽ കിടന്ന വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ അവസരം. കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടും. തടസ്സങ്ങൾ ഏർപ്പെട്ടിരുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു നിവൃത്തി ഉണ്ടാകുന്നതാണ്. മീനൻ രാശിയിലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ സന്താന ഭാഗ്യമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അവസാന വാരമായിരിക്കും ഇതിന് സാധ്യത. വിവാഹ തടസ്സം മാറും. കമിതാക്കൾക്കിടയിലെ തെറ്റിദ്ധാരണ മാറിക്കിട്ടും. തൊഴിൽ സംബന്ധമായി ലാഭം അധികരിക്കും. ധനതടസ്സം മാറും. നിങ്ങളെ അംഗീകരിക്കാതിരുന്നവർ ഇനി അംഗീകരിക്കും. കീർത്തിയും പ്രശസ്തിയും ഉണ്ടാകാം. ധനുരാശി. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം ചേരുന്ന ധനുരാശിക്ക് ശനി രണ്ടും മൂന്നും ഭാവാധിപതിയാണ്. ഇപ്പോൾ സുഖസ്ഥാനമായ നാലാമിടത്തിൽ മീനൻ രാശിയിൽ അർദ്ധാഷ്ടമ ശനിയായി, അതായത് കണ്ടകശനിയായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ജൂലൈ പതിമൂന്നിന് ശനി മീനൻ രാശിയിൽ തന്നെ വക്രമാകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ പോവുകയാണ്. കുടുംബത്തിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അവ മാറിക്കിട്ടും. പല കാര്യങ്ങളും നിങ്ങൾക്ക് പതുക്കെയായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി എല്ലാ കാര്യങ്ങൾക്കും ഒരു വേഗത കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾ നേരത്തെ ഏറ്റെടുത്ത പ്രോജക്റ്റുകളോ മറ്റോ പാതി വഴിയിൽ നിന്ന് പോയിരിക്കാം. വീണ്ടും ഏറ്റെടുത്ത് ചെയ്താൽ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഇളയ സഹോദരനോ സഹോദരിക്കോ കുറച്ച് പണം നൽകി സഹായിക്കാമെന്ന് നിങ്ങൾ ചിലപ്പം വാക്ക് പറഞ്ഞു കാണും. എന്നാൽ അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി കാണും. ഇപ്പോൾ അത് കൊടുക്കാൻ സാധിക്കുന്ന ഒരു അവസരമാണ്. അതുപോലെ വാക്ക് പാലിക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് വാക്ക് പാലിക്കാൻ സാധിക്കും. അതുപോലെ കുടുംബത്തിൽ എന്തെങ്കിലും നിശ്ചലാവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറിക്കിട്ടും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വീട്ടിലെ മാറ്റിവെച്ച കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു തീർക്കും. ബിസിനസ്സുകാർക്ക് ഒരു മന്ദത അനുഭവപ്പെട്ട് കാണും. അതിപ്പോൾ മാറി ബിസിനസ്സിൽ ഒരു വളർച്ചയുണ്ടാകും. മാറ്റിവെച്ച യാത്രകൾ ഇപ്പോൾ പൂർത്തിയാകും. ഇളയ സഹോദരങ്ങളുടെ പിണക്കം മാറും. വീട് പാതി വഴിയിൽ കെട്ടി നിർത്തിയവർക്ക് വീണ്ടും പെട്ടെന്ന് പണി തുടങ്ങാൻ അവസരമുണ്ടാകും. കടം കാരണം ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അത് വീട്ടാൻ കഴിയുന്നതാണ്. കേസ് വഴക്കുകൾ ഉണ്ടെങ്കിൽ അത് ഒത്തുതീർപ്പാക്കാൻ വഴിയൊരുങ്ങും. ചുരുക്കത്തിൽ തടസ്സപ്പെട്ടിരുന്ന എല്ലാ കാര്യങ്ങൾക്കും നിവൃത്തിയുണ്ടാകും.
ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് കിട്ടാതിരുന്നവർക്ക് ഇപ്പോൾ ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് തൊഴിൽ നേട്ടമുണ്ടാകും. ഒരു കാര്യത്തിനും വ്യക്തമായ തീരുമാനമെടുക്കാൻ പറ്റാതിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല രീതിയിൽ തീരുമാനങ്ങളെടുക്കാൻ സാധിക്കും. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ ഈ ശനി വക്രകാലത്ത് നല്ല ജോലിക്കാരെ നിങ്ങൾക്ക് ലഭിക്കും. വിദേശ ജോലിക്ക് ശ്രമിച്ച് പരാജയപ്പെട്ടവർ ഇപ്പോൾ ഒന്നുകൂടി ശ്രമിച്ചാൽ നല്ലൊരു ഉദ്യോഗം നിങ്ങൾക്ക് ലഭിക്കും. മകരൻ രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദങ്ങൾ ചേരുന്ന മകരൻ രാശിക്ക് ശനി രാശിനാഥനും രണ്ടാം ഭാവാധിപതിയുമാണ്, അതായത് ധനകാരകനും കൂടിയാണ്. ഇപ്പോൾ മൂന്നിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ജൂലൈ പതിമൂന്നിന് വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ എന്തൊക്കെയായിരിക്കും ശനി നൽകുന്ന ഫലങ്ങളെന്ന് നോക്കാം. പൊതുവെ മന്ദകാരകൻ എന്നറിയപ്പെടുന്ന ശനി പതുക്കെയാണ് സഞ്ചരിക്കുന്നത്. വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായ കാരകത്വങ്ങൾക്കൊക്കെ പെട്ടെന്നൊരു വേഗത കൈവരിക്കും. അത് പോസിറ്റീവായിട്ടായിരിക്കും നടക്കുന്നത്. ഇവിടെ ശനി മൂന്നാം ഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങൾ നേരത്തെ പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് വീണ്ടും ഏറ്റെടുത്ത് ചെയ്താൽ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ മടി പിടിച്ചിരുന്ന നിങ്ങൾ ഈ കാലയളവിൽ വളരെ ആക്റ്റീവായിരിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ വേഗത്തിലായിരിക്കും. പിടിവാശിയുള്ളവരാണെങ്കിൽ ഇപ്പോൾ അത് ഉപേക്ഷിക്കും. എന്താണോ നിങ്ങൾ സാധിക്കണമെന്ന് വിചാരിച്ചത് അതിപ്പോൾ നടത്തിയെടുക്കും. നിങ്ങളുടെ കഴിവുകൾ വളർത്തിയെടുക്കാൻ പറ്റിയൊരു സമയമാണ്. നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കും. നേരത്തെ ആരും മൈൻഡ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരൊക്കെ നിങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങും. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകന്നു കഴിയുകയോ പരസ്പരം മനസ്സിലാക്കാതെ ഒരേ വീട്ടിൽ തന്നെ അകന്നു കഴിയുന്നവർ കാണും. അവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ മൂന്നാമതൊരാൾ വന്നു കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ തേടിയെത്തും. അതുവഴി നേട്ടമുണ്ടാകും. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് സന്താനയോഗം. ഒക്ടോബർ അവസാന വാരം കഴിഞ്ഞാൽ ഇതിനുള്ള സാധ്യത ഉണ്ടാകും. ജോലിയിലുള്ളവർക്ക് പ്രൊമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകും. ആശിച്ച സ്ഥലത്ത് ചിലർക്ക് ട്രാൻസ്ഫർ ലഭിക്കും. നല്ല ഒരു ജോലി മാറ്റം പ്രതീക്ഷിക്കാം. പിതാവുമായി നിലനിന്നിരുന്ന പിണക്കം മാറും. രോഗമുണ്ടായിരുന്ന നിങ്ങളുടെ പിതാവിന് രോഗശമനം ഉണ്ടാകും. കുംഭൻ രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരൂരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് ശനി രാശിനാഥനും പന്ത്രണ്ടാം ഭാവാധിപതിയുമാണ്.
ഇപ്പോൾ ധനസ്ഥാനമായ രണ്ടിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങും. മീനത്തിലെ ഉത്രട്ടാതി പൂരുരുട്ടാതി നക്ഷത്രങ്ങളിലൂടെ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കുംഭൻ രാശിക്കാർക്ക് എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്, അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ അവസ്ഥയിലെ ശനിയുടെ ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ, അതായത് ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസം ഒരു സമാധാനം കിട്ടുന്നതാണ്. നേരത്തെ ചെയ്തു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, ഉദാഹരണത്തിന് വീട് പണി പാതി വഴിയിലായ അവസ്ഥയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങണമെന്ന് വിചാരിച്ച് അവ നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, മാതാവിൻ്റെ രോഗം ചികിത്സിച്ചിട്ട് ഭേദമാകാതെ ഇരിക്കുകയാണെങ്കിൽ, വിവാഹപ്രായമായവർക്ക് വിവാഹം ഉറപ്പിച്ചിട്ട് എന്തെങ്കിലും കാരണത്താൽ നീട്ടിവെക്കാൻ ഉള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വിദ്യാർത്ഥികളായവർ പുതിയൊരു കോഴ്സ് പഠിക്കാൻ ശ്രമിച്ചിട്ട് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികം കിട്ടാനുള്ളത് അവസാന നിമിഷം കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, പൂർവിക സ്വത്ത് കിട്ടുമെന്ന് കരുതി അവസാന നിമിഷം തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസിന് കളങ്കം വന്നിട്ടുണ്ടെങ്കിൽ, ജോലിയിൽ പ്രതീക്ഷിച്ച പ്രൊമോഷൻ ട്രാൻസ്ഫർ ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, വിദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലൊന്ന് വന്നു പോകാൻ ശ്രമിച്ചിട്ടും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള പെർമിറ്റ് തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ദമ്പതികൾക്കിടയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണക്കം വന്നിട്ടുണ്ടെങ്കിൽ, തീരാതെ കിടന്ന കേസ് വഴക്കുകളുണ്ടെങ്കിൽ, രോഗദുരിതത്താൽ നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള എല്ലാവിധ തടസ്സങ്ങളും പ്രതിസന്ധികളും മാറി നിങ്ങൾക്ക് കുറച്ച് നാൾ മനസ്സമാധാനം ലഭിക്കുന്നതായിരിക്കും. അതായത് ഈ ശനി വക്രകാലമായ നൂറ്റി മുപ്പത്തെട്ട് ദിവസങ്ങൾ. അപ്പോൾ എന്തൊക്കെ വിഷയങ്ങളിലാണോ നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്നത് അതിനെല്ലാം ഈ വക്രശനി ഒരു പരിഹാരം ഉണ്ടാക്കി തരുന്നതാണ്. നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയാണ്. ഏതെങ്കിലും രീതിയിലുള്ളൊരു ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ യഥാവിധിയുള്ള ചികിത്സ തേടേണ്ടതാണ്. മീനൻ രാശി പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് ശനി പതിനൊന്നും പന്ത്രണ്ടും ഭാവാധിപതിയാണ്. നിങ്ങളിപ്പോൾ ജന്മശനി അനുഭവിക്കുന്ന കാലഘട്ടമാണ്. ശനി നിങ്ങളുടെ രാശിയിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂലൈ പതിമൂന്നിന് ശനി വക്രമാകുന്നതും നിങ്ങളുടെ രാശിയിൽ തന്നെ. ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും ശനി നൂറ്റി മുപ്പത്തെട്ട് ദിവസങ്ങൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു.
ശനിയുടെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ വക്രകാലം കുറച്ച് ആശ്വാസത്തിന് വക നൽകും. ഏത് കാര്യത്തിന് പോയാലും തടസ്സവും അലച്ചിലും പേരുദോഷവും കേൾക്കുക, ഉറ്റവരും സുഹൃത്തുക്കളും ശത്രുക്കളായി മാറുക, മാനസിക പിരിമുറുക്കം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാമ്പത്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, കടം, കേസ് വഴക്കുകൾ, തൊഴിൽ ബിസിനസ് പ്രശ്നങ്ങൾ ഇവയ്ക്കെല്ലാം ഒരു പരിഹാരം കാണാൻ കഴിയുന്ന സമയമായിരിക്കും ശനിയുടെ ഈ വക്രകാലഘട്ടം. രോഗത്താൽ ബുദ്ധിമുട്ടിയവർക്ക് നല്ലൊരു ചികിത്സാരീതി അവലംബിക്കുന്നത് വഴി രോഗം മാറും. ഏത് കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഏർപ്പെട്ട മീനൻ രാശിക്കാർക്ക് ഇനി തടസ്സങ്ങൾ ഇല്ലാതാകും. നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏത് ജോലിയായാലും അതിൽ വിജയം കാണാൻ കഴിയും. യാത്രകൾ മൂലം ഇനി പ്രയോജനമുണ്ടാകും. പുതിയ കരാർ വഴി ധനനേട്ടമുണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ മാറും. അഭിപ്രായ വ്യത്യാസത്തിൽ കഴിഞ്ഞവർ പരസ്പരം അത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ദീർഘകാലം സന്താനത്തിനായി പലവിധ ചികിത്സകളും ചെയ്ത് ഫലം കിട്ടാതിരുന്നവർക്ക് സന്താന യോഗമുണ്ടാകുന്ന സമയമാണ്. തൊഴിലിൽ ഒരു തൃപ്തിയില്ലാതെ ജോലി ചെയ്യുന്നവർക്ക് ഒരു മാറ്റം ഉണ്ടാകും. എന്നാൽ ജോലിയിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലെന്ന് കരുതുന്നവർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ജോലി സ്ഥലത്ത് ചില പ്രതീക്ഷിക്കാത്ത സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തൊക്കെയായാലും പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അത് വിദേശത്തായാലും സ്വദേശത്തായാലും ലഭിക്കുന്നതാണ്. അതേപോലെ വിദേശത്ത് വളരെ കാലമായി സ്ഥിരതാമസത്തിനായുള്ള അപേക്ഷ കൊടുത്ത് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കിട്ടാൻ വേണ്ടി കാത്തിരുന്നവർക്ക്, അതായത് P R, R P, E I D തുടങ്ങിയവയ്ക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരുന്നവർക്ക് ഈ ശനി വക്ര കാലഘട്ടത്തിൽ അവ പെട്ടെന്ന് ശരിയായി കിട്ടുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ മാത്രമാണ്. ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, അതായത് ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ യഥാവിധി ചികിത്സ തേടേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.